Hi friends, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ സ്കൂൾ വിട്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വേറൊന്നുമല്ല ഫ്രണ്ട്സ്, അമ്മ ഒരു ഉരുളി നിറച്ച് ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ കരുതി ഇനി കുറച്ച് ദിവസമൊക്കെ അടിച്ചു പൊളിച്ച് ചിക്കൻ കറിയൊക്കെ കഴിക്കാമെന്ന്. അപ്പോഴാണ് ഫ്രണ്ട്സ് അമ്മ എന്നോട് ആ സത്യം പറഞ്ഞത്, നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട്, അവർക്കുള്ളതാണ് ഈ ചിക്കൻ കറിന്ന്. അപ്പോൾ ആരൊക്കെയാണ് ആ ഗസ്റ്റ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, അവർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗസ്റ്റ് വേറെ ആരുമല്ല ഫ്രണ്ട്സ്, എൻ്റെ അച്ഛൻ്റെ സ്കൂളിലത്തെ കുറച്ച് കുട്ടികളാണ്. അവർ എടത്തനാട്ടുകര സബ് ജില്ലാ ഫുട്ബോൾ കോമ്പറ്റീഷന് വന്നതാണ്. അപ്പോൾ അച്ഛൻ വിചാരിച്ചു തിരിച്ച് കൊണ്ടുപോയാക്കുമ്പോൾ അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് വിടാമെന്ന്. അപ്പോൾ അതായിരുന്നു. അപ്പോൾ അവർ രണ്ട് കാറിലാണ് വന്നത്. അപ്പം ഇനി നമുക്ക് അവരൊക്കെ കാണാം. അപ്പോൾ കിച്ചു അവരൊക്കെ പരിചയപ്പെടുകയാണ് കേട്ടോ. അപ്പം അവന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് പേരൊക്കെ എന്താണ്, പക്ഷെ അവനിങ്ങനെ പറയാനൊരു നാണം. പിന്നെ അവർക്കൊക്കെ ഫുഡ് കൊടുത്തു. ചിക്കൻ കറിയും പൊറോട്ടയായിരുന്നു ഫുഡ്. അപ്പോൾ അവരിങ്ങനെ കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒരാൾ ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട് അവരെന്താ ചെയ്യണേന്ന്. അപ്പോൾ അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അവർ പോവും, ഫുഡ് കഴിച്ച് പോവും.
അപ്പോൾ അവരെല്ലാവരും പോവാണ് വണ്ടി കയറിയിട്ട്. ഇനി അവരെയൊക്കെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയിട്ട് അച്ഛൻ വരും തിരിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തിട്ടുള്ള ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ, സി യു.